Gudallur to Ooty.
Hello friends, അപ്പോൾ ഇന്ന് നമ്മളെവിടേക്കാ പോണെച്ചാൽ Ooty പോയോണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോയി പോയി ഇവിടെ എത്തി, യൂക്കാലിപ്സ് മരങ്ങൾ എവിടേക്ക് എത്തിട്ടോ. അപ്പോൾ ഇന്ന് ഇ പാസിന്റെ ഭയങ്കര കർശനം കൊണ്ട് ഒരു ദിവസം ആറായിരം വണ്ടികളുള്ളൂ ഇവിടെ. നമുക്കിതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. നമുക്ക് epass
കോടമഞ്ഞ്.
ബോർഡുണ്ട് ബോർഡുണ്ട് ചെറുതായിട്ട് വണ്ടികൾ നല്ലോണം വരുന്നുണ്ടല്ലോ. കൂടുതലും കർണാടകക്കാരാണ്.
കൂടുതൽ കർണാടകക്കാരാണ് ഊട്ടിയിലോട്ട് കൂടുതൽ വരുന്നത്. മലയാളീസ് കുറവാ തോന്നുന്നുണ്ടല്ലേ? കണ്ടതിൽ കൂടുതൽ കേറുന്നതും കൂടുതൽ കർണാടകക്കാരാണ്, ഇറങ്ങണതും കൂടുതൽ കർണാടകക്കാരാണ്.
ആ പോയി ഇറങ്ങുന്നത് തമിഴ്നാട് K L K L
ഒക്കെ വണ്ടി പോയി.
വണ്ടിമ്മ കയറിക്കണല്ലോ. വൈകുന്നേരം ആറ് മണി ആയിക്കൊണ്ടിരിക്കാണ്. അഞ്ചു മണി കഴിഞ്ഞ് അഞ്ചര.
തണുപ്പ് ഞാൻ ഇപ്പൊ കൊറേ ഊട്ടിക്ക് വരാത്തോണ്ട് അറിയില്ല, നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നു.
തണുപ്പുണ്ട് തണുപ്പുണ്ടെന്ന് വെച്ചാൽ മഴ പെയ്തോണ്ടേ അതിൻ്റെതായ രീതിയിൽ തണുപ്പുണ്ട്. പിന്നെ ഇങ്ങനെ ഈ റൂട്ടൊക്കെ പിന്നെ എല്ലാവർക്കും വന്നത് കൊണ്ട് ഇത് വെറുതെ ഇങ്ങനെ കാണിക്കണ്ടല്ലോ, നമുക്കെന്തായാലും ഇങ്ങനെ കാണിക്കാം.
കന്നഡ കന്നഡ കന്നഡ.
സ്ഥലത്തൊക്കെ കടകളുണ്ടല്ലോ.
അപ്പോൾ നമ്മള് ചായ കുടിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയാട്ടോ. ഇവിടെ വരുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് ഇറങ്ങും. അപ്പോൾ നമ്മൾ പോകുന്ന ഇരുപത് കിലോമീറ്റർ ആയി. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് ചായ കുടിക്കാൻ നിർത്തി. നല്ല തണുപ്പത്ത് ചായ, അത് നൈസാണ്. ആ തേയിലത്തോട്ടങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് ഒരു ചായ. നമുക്ക് ഇവിടെ നിന്ന് മുപ്പത് കിലോമീറ്ററും കൂടി പോകണ്ട കേട്ടോ ഊട്ടിക്ക്. ക്ലൈമറ്റ് സെറ്റ് ആവുകൊണ്ട് നല്ല വൈബാ. ഹലോ, അപ്പോൾ ഇതാ ഇവിടെ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല മഴ പെയ്യോണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ എവിടെയെങ്കിലും ഒന്ന് കയറട്ടെ. കോഴിക്കോട് എത്തി. ഇനി പതിനാല് കിലോമീറ്ററും കൂടി പോവാണ്ട്. മഴ പെയ്തോണ്ടിരിക്കാൻ ഊട്ടിയിൽ. ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കടാ, നല്ല മഴ ഉണ്ട്. കാട്ടുന്നല്ല,
അത് സാധാ എരുമയല്ലേ?
അര മണിക്കൂർ ഇവിടെ സ്റ്റോപ്പായിട്ടോ. വീണ്ടും ഇനി പന്ത്രണ്ട് പന്ത്രണ്ട് കിലോമീറ്ററും കൂടി ഉണ്ട് ഇവിടുന്ന് ഊട്ടിയിൽ.
എടാ ഏഴ് മണിയാവാനായി,
പൈൻ ഫോറസ്റ്റിന്റെ അവിടെ
ആകെ ഇരുട്ടായി.
ഇരുട്ടായിക്കണൊന്നും കാണത്തില്ല.
തണുപ്പൊരു രക്ഷയില്ല, നല്ല തണുപ്പാണ്.
ഇവിടെയൊക്കെ മഴ പെയ്ത് പോയിക്കണേ.
ആ മഴ പെയ്തോണ്ട് നല്ല തണുപ്പാണ്.
ഇനിയെന്തായാലും ഒരു എട്ട് കിലോമീറ്റർ ഉണ്ടാവും.
യാ യാ എട്ട് കിലോമീറ്റർ എന്തായാലും ഉണ്ടോ?
നല്ല തണുപ്പാട്ടോ. ഓ
തുടങ്ങിയില്ലേ?
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് ഊട്ടിക്ക് എത്തിട്ടോ. സമയം രാത്രി ഏഴ് മണിയായി, വൈകുന്നേരം ഏഴ് മണിയായി. ഇവിടെ ഒന്നൊരു മഴന്റെ ഒരു ലക്ഷണമല്ലല്ലേ?
ഏ ഇവിടെ ഒന്നും പെയ്തിട്ടില്ല.
ഇവിടെ ഒന്നും മഴ തന്നെ പെയ്തിട്ടില്ല. ഇവിടെ നിന്ന് ഒരു കിലോമീറ്ററിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് മഴ ഇല്ലാത്തത് കണ്ടത്. അപ്പൊ ആ റോഡൊക്കെ ഡ്രൈ ആയി കിടക്കുന്നു. പക്ഷെ തണുപ്പിനൊരു കുറവില്ല കേട്ടോ.
തണുപ്പ് നല്ല തണുപ്പാണ്.
അത്യാവശ്യം നല്ല Traffic ഉണ്ട് കേട്ടോ, രക്ഷയില്ല. ഇപ്പൊ ഇവിടെ എത്തിയപ്പോ നല്ല ട്രാഫിക്കാണ്. Ooty നല്ല Traffic കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ ഊട്ടിയോട് എന്താ അവസ്ഥ എന്നറിയില്ല. നമുക്ക് ടൂ വീലർ ആവണം, അങ്ങനെ കേറി കേറി പോവാം. അതിലൊക്കെ നിന്ന് പോകുന്ന ഭാഗ്യത്തിന് മഴ ഇല്ല കേട്ടോ ഇവിടെ. ഇപ്പൊ ഈ മഴയത്ത് നിക്കണ്ടി
മഴയത്ത് നമ്മള് കുയിപ്പായിട്ടുണ്ടാവും.
പാട്ട കയറ്റി കൊണ്ടുവരില്ലേ.
മൂത്ത് പോയ വിഷയമാണ്.
നല്ല മുടിഞ്ഞ ബ്ലോക്കാണ് ഗൈസ്. കാരണോ പോലീസുണ്ട് അവിടെ. പോലീസ് വണ്ടി നടുവില് ബൈക്ക് ഇട്ടേക്കണു. അവിടുന്ന് ഇങ്ങോട്ടുള്ള വണ്ടികൾ പോന്നാലുള്ളൂ. നമുക്ക് അങ്ങോട്ട് പോകാനൊക്കെ പറയണേ, ഇങ്ങോട്ട് പോകൂലെന്ന് പറയണേ. അവരോട് ചോദിച്ചു നോക്കിയാലോ അങ്ങോട്ട് പോയാലോ. അപ്പൊ ഗൈസ് നമ്മള് തിരിച്ചു വിട്ടു ഇങ്ങോട്ട് ബസ് സ്റ്റാൻഡിന്റെ റോട്ടുമ്പൊക്കെ തിരിച്ചു വിട്ടു.
ഇവിടെയും പോലീസാരോ?
നമുക്ക് ഇതിനെ പോവാ, ബസ് സ്റ്റാൻഡിന്റെ പിന്നെ കയറി പോവാ.
സ്റ്റേറ്റ് ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് കോളനിയുടെ
അല്ല ഈ വഴി എനിക്കറിയില്ലേ?
ഓ
ഓ ഇതിപ്പോ മുടിഞ്ഞ ബ്ലോക്ക് കാണില്ലേ കയറ്റി വിട്ടിക്കണേ.
ഇപ്പം മുടിഞ്ഞ ബ്ലോക്കൊക്കെ ആയി.
അജാർ
അയ്യാരേ അയ്യാ
താഴത്തേക്ക് ഇടണോ? താഴത്തേക്ക് എടുക്കണോ ലെഫ്റ്റ് നേരെ പോണോ? നമ്മളെ Ooty ടൗണിലേക്ക് ഒന്ന് കടത്തി വിടണല്ലേ, ബസ് സ്റ്റാൻഡിന്റെ സൈഡിൽ കൂടെയൊക്കെ കയറ്റി വിടണേ. എവിടെയും ബ്ലോക്ക്.
ഞങ്ങള് മൂന്നാല് കണ്ടു.
ആകെ ബ്ലോക്കാട്ടോ.
ആകെ ബ്ലോക്കാണ്.
ഊട്ടീൻ്റെ ഇപ്പൊ ടൗണ് ബൊട്ടാനിക്കൽ ഗാർഡന്റെ സൈഡിലേക്ക് നമ്മൾ കേറണേ. അവിടേക്കൊന്നും വണ്ടി വിടണെന്നല്ല, ഇങ്ങോട്ടൊക്കെ വണ്ടി തിരിച്ചു വിടണേ. എന്നിട്ട് ചെയ്ത് അവിടേക്കൊക്കെ എങ്ങനെ എത്തുക? മാപ്പ് എടുക്കണ്ടിരുന്നു. വഴി അറിയില്ല എനിക്ക്, മറ്റേ വഴി അറിയോ?
ഓ ഓടാ, ഞാൻ അതിനോട് കൊണ്ടേ ആക്കി തീർന്നേ.
ഓ.